മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനം Vadakkencherry മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. D C C secretary doctor Arsalan Nizam അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇന്നും അവിടെ വന്ന് കണ്ണീരൊഴുക്കുന്ന ജനങ്ങൾ അദ്ദേഹത്തെ ദേവതുല്യനായി ദേവദൂതനമായുമാണ് കണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മുന്നിൽ കാണാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വിടവ് നികത്താൻ ഇന്ന് വരെ ഈ രണ്ട് വർഷം കൊണ്ടും അങ്ങനെ ഒരാൾ പുതിയതായിട്ട് വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അതിനു മുമ്പുമില്ല, അതിന് ശേഷവുമില്ല. അദ്ദേഹത്തെ പോലൊരു ജനനേതാവിനെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇനി അങ്ങനെ ഒരാളുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത്രത്തോളം ദേവാലയങ്ങൾക്ക് മുന്നിൽ വെളിച്ചമേ നയിച്ചാലും എന്ന് എഴുതി വച്ചിരിക്കുന്ന പോലെ ഓരോ congress ഓഫീസിന് മുന്നിലും മാർഗദീപമേ വെളിച്ചമേ നയിച്ചാലും എന്ന് എഴുതി വെച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഒരു ഛായാചിത്രം വെക്കേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം അധ്യക്ഷനായി. congress നേതാക്കളായ advocate M Dileep, Reji K Mathew, K Mohandas എന്നിവർ സംബന്ധിച്ചു.